നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരതിയും റോബിനും വിവാഹിതരായി. ശേഷം ഹണിമൂൺ ആഘോഷങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ആരതി കാണണമെന്നും പോവണമെന്നും ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യം ഇരുവരും പോയത്. അടുത്തത് ബാലിയിലേക്കാണെന്നും സൂചിപ്പിച്ചു. മാർച്ച് പതിനേഴിന് ബാലിയിലേക്കുള്ള ഹണിമൂൺ യാത്ര പോകുമെന്ന് തീരുമാനിച്ചെങ്കിലും ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു ഫോട്ടോയും റോബിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. ഇത്രയും സീരിയസ് ആയി റോബിൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് ആരാധകർ. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെ കുറിച്ചൊന്നും പറയാൻ തയ്യാറായിട്ടില്ല. വൈകാതെ വ്യക്തത വരുമെന്ന് വിചാരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനായിരുന്നു ആരതിയുടെയും റോബിന്റെയും വിവാഹം നടന്നത്. ഒന്ന് രണ്ട് വർഷമായി ആരാധകരടക്കം കാത്തിരുന്ന വിവാഹമായിരുന്നു ഇരുവരുടേതും. ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതി തന്നെയാണ് വിവാഹത്തിനുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തെടുത്തത്. ശേഷം രണ്ടാഴ്ചയോളം ആഘോഷം നീണ്ടു നിന്നിരുന്നു. കേരളത്തിലധികം ആരും പരീക്ഷിക്കാത്ത തരത്തിൽ വേറിട്ട ഗെറ്റപ്പുകളിലാണ് താരങ്ങൾ വിവാഹത്തിനെത്തിയത്. ചടങ്ങുകളും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അടിച്ചുപൊളിച്ച് ആഘോഷിച്ചതിന് പിന്നാലെ സുഖമില്ലാതെ റോബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് ഭക്ഷണം കഴിച്ചതിൽ നിന്നും പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് റോബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ സുഹൃത്തുക്കൾക്ക് അപകടം സംഭവിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആരോഗ്യം വീണ്ടെടുത്ത് താരങ്ങൾ ആദ്യ ഹണിമൂൺ യാത്ര പോയി വരികയും ചെയ്തു. രണ്ടു വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും തങ്ങളുടേതെന്ന് നേരത്തെ ആരതിയും റോബിനും വെളിപ്പെടുത്തിയിരുന്നു. ഒരു കാലത്ത് പോയി തിരികെ നാട്ടിൽ വന്നതിന് ശേഷമായിരിക്കും അടുത്തതിന് പോവുക. അങ്ങനെ ഹണിമൂണിന്റെ ആദ്യ ഡെസ്റ്റിനേഷൻ അസർബൈജാൻ ആയിരുന്നു. ആരതിക്ക് മഞ്ഞ് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അടുത്തത് സിംഗപ്പൂരിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. മാർച്ച് പതിനഞ്ചിനായിരിക്കും സിംഗപ്പൂരിലേക്ക് പോവുക എന്നും താരങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സിംഗപ്പൂരിലേക്കുള്ള യാത്ര ഇടയ്ക്ക് പിന്നത്തേക്ക് മാറ്റി. സിംഗപ്പൂർ വലിയ സിറ്റി ആയതുകൊണ്ട് ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ടാവും. ആരതിയും റോബിനും വല്ലാതെ ക്ഷീണിതരുമാണ്. അതുകൊണ്ട് ഒരു വലിയ യാത്രയ്ക്ക് ശേഷം സിംഗപ്പൂർ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ സിംഗപ്പൂർ മാറ്റി ബാലിയിലേക്ക് പോകാമെന്ന് താരങ്ങൾ തീരുമാനിച്ചു. റോബിന്റെ തന്നെ സുഹൃത്തുക്കളാണ് താരങ്ങൾക്ക് ഹണിമൂണിന് പോകുന്നതിന് വേണ്ടിയുള്ള ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത്. ഒരു രൂപ പോലും തനിക്ക് ചിലവില്ലാതെയാണ് പോകുന്നതെന്നും അടുത്തിടെ റോബിൻ പറഞ്ഞിരുന്നു.
അങ്ങനെ മാർച്ച് പതിനേഴിന് കൊച്ചിയിൽ നിന്നും ബാലിയിലേക്ക് പറക്കാനാണ് തീരുമാനം. അഞ്ചു ദിവസത്തെ ട്രിപ്പിന് ശേഷം താരങ്ങൾ മടങ്ങി വരും. അങ്ങനെ യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെങ്കിലും റോബിന് സുഖമില്ലാതെ വന്നതോടെ യാത്ര മുടങ്ങി പോവുകയായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം മറ്റൊരു ദിവസത്തേക്ക് യാത്ര മാറ്റിയെന്നാണ് സൂചന. വിവാഹത്തിനു പിന്നാലെ മുട്ടനൊരു പണി കൂടി കിട്ടിയെന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വീഡിയോ അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്. ഇതോടെ കൂടി പരിപാടികൾ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരമെന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, പഠിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിനു ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി. കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇടയ്ക്ക് കണ്ണ് തുറന്നു നോക്കിയെങ്കിലും വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ റോബിൻ കണ്ണടച്ചു കിടന്നു. അയ്യോ ഡോക്ടർ റോബിൻ ഇതെന്ത് പറ്റി? അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിന്റെ ബോധം പോയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല വിവാഹം കഴിച്ചതിന്റെ കണ്ണേറ് കിട്ടിയതാവും, എത്ര പേരുടെ കണ്ണ് തട്ടിയതാകും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിന് ഫുഡ് പോയ്സണിംഗ് ആണെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമൊന്നുമില്ലെന്നുമാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഫെബ്രുവരി പതിനേഴിനായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം നടത്തിയത്. അതിനു മുൻപ് പ്രീ വെഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റ് പല ആഘോഷങ്ങളും നടത്തി. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും ഇവരുടെ വിവാഹത്തിനുണ്ടായിരുന്നു. ഇടയ്ക്ക് വലിയ ആഘോഷത്തോടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. അന്നു മുതൽ ആരതി റോബിൻ വിവാഹം കാണാൻ ആരാധകരും കാത്തിരിപ്പിലായി. robin arati podiയെ കണ്ടതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതും എല്ലാം നിയോഗമെന്നാണ് ഇവരെ അറിയുന്നവർ എല്ലാവരും പറയുന്നത്. പലകുറി ഇവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പലരും ശ്രമിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് വേർപീരൽ വാർത്തകൾ പോലും വന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം വലതുകാൽ വെച്ച് റോബിന്റെ വീട്ടിലേക്ക് ആരതി കയറി. ഞങ്ങളേറെ കാത്തിരുന്ന നിമിഷം ഞങ്ങളുടെ സ്വപ്നം സഫലമായി എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇരുപത്തിയൊൻപത് വയസ്സാണ് ആരതിക്ക്, റോബിന് മുപ്പത്തിയഞ്ചും. നേരിയ പ്രായവ്യത്യാസമാണ് ഇരുവർക്കുമിടയിൽ. എന്നാൽ ഈ ഇരുപത്തിയൊൻപത് വയസ്സിന്റെ ഇടയ്ക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം തനിക്കായി പടുത്തുയർത്തി ആരതി പൊടി. കോയമ്പത്തൂരിൽ നിന്നും B S C fashion technology പൂർത്തിയാക്കിയ ആരതി ഒരു ഡിസൈനറാണ്. അതിനും അപ്പുറം കോടികൾ വിലയുള്ള സാമ്രാജ്യത്തിന് ഉടമ. പൊടീസ് എന്ന സ്ഥാപനം സ്വന്തമായി നടത്തുന്ന ആരതി ബിസിനസിനൊപ്പം അഭിനയ ലോകത്തും സജീവമാണ്. തെലുങ്കിൽ രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. തമിഴിലാണ് പുതിയ ചിത്രം. ഡിസൈനർ, സംരംഭക, മോഡൽ, നടി എന്നിങ്ങനെയുള്ള മേഖലകളിൽ എല്ലാം കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. ഇരുപത്തിയൊൻപതുകാരിയായ ആരതിയുടെ കരിയറിലേക്കും ജീവിതത്തിലേക്കും ഇനി പിന്തുണയായുള്ളത് റോബിനാണ്. കഠിന പ്രയത്നത്തിന്റെയും ഡെഡിക്കേഷന്റെയും ഫലമാണ് ആരതി പൊടിയുടെ ഈ നേട്ടമെന്നും ആരെയും കരുവാക്കാതെ സ്വന്തം കഴിവുപയോഗിച്ച് ജീവിച്ചു കാണിക്കുന്ന പെൺകുട്ടിയാണ് ആരതിയെന്നുമാണ് അവരുടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത്. സംവിധായകൻ ടോം ഇമ്മട്ടിയാണ് ഇവരുടെ വിവാഹത്തിന് നിമിത്തമായത്. ബിഗ് ബോസ് കഴിഞ്ഞിരുന്ന സമയത്താണ് റോബിന്റെ ഒരു അഭിമുഖം എടുക്കാൻ വേണ്ടി ടോം ആരതിയെ ഏൽപ്പിക്കുന്നത്. എന്നാൽ ആ അഭിമുഖം എടുക്കാൻ ആരതിയെ വിളിച്ചതും വിവാഹം വരെ എത്തിയതും ദൈവനിയോഗം എന്നാണ് ഇമ്മട്ടി പറഞ്ഞത്.
അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യം മുതലേയുള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വേണമെന്നത്. അത് ഇന്ന് സാധിച്ചു. അതിരാവിലെയാണ് ഞങ്ങൾ വന്നത്. എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും വിവാഹശേഷം റോബിൻ പറഞ്ഞു. സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇത്രയും ഒരു സമയം കിട്ടിയത് കൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം തിരിച്ചറിയാനുമൊക്കെ സാധിച്ചു. അത്രയും സമയമെടുത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്ന് ആരതി പറഞ്ഞു.